ഇടിച്ചക്ക കൊണ്ട് നമുക്കൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാം. ആവശ്യമായ സാധനങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഇതുണ്ട് മസാലപ്പൊടി, ഒരു സബോള കൊത്തിയരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ച് വെച്ച് ഇതൊന്ന് ഉടച്ചെടുത്തതാണ് കേട്ടോ. ഇത് വെച്ചാണ് കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത്. ബ്രെഡ് ക്രംസാണ്, ബ്രെഡ് പൊടിച്ചത്. ഇത് ഒരു ഉരുളൻകിഴങ്ങ് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് ഉടച്ച് വെച്ചതാണ്. വെജിറ്റബിൾ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ശരിക്കും മൈദയാണ് വേണ്ടത്. പക്ഷെ എൻ്റെ കയ്യിൽ മൈദയില്ല, ഞാൻ മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരു ക്യാരറ്റ് ചീവി എടുത്തതാണ് കേട്ടോ. കടായി അടുപ്പത്ത് വയ്ക്കുക, സ്റ്റൗ ഓൺ ചെയ്യുക. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റണം. കുറച്ച് മതി കേട്ടോ. എടുത്തു വെച്ചിരിക്കുന്ന സബോള ഇടുക, പച്ചമുളക് ഇടുക. ഇതാ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് ഈ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ചേർക്കുക. ഇതിലേക്ക് നമ്മുടെ ക്യാരറ്റ് ഇടുക, ഇളക്കുക. ഇനി ഈ ഇടിച്ചക്ക വെച്ചിട്ടാണ് കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ വേവിച്ചതാണ്, എന്നാലും ഒന്ന് വഴണ്ട് വന്നോട്ടെ. ഇത് അതിലോട്ടിട്ട് നന്നായി ഇളക്കുക. ഇനി നമുക്ക് മസാലപ്പൊടി ഇടാം. ഇതൊരു ടേസ്റ്റിനാണ്. പിന്നെ ചെറിയ ഉപ്പൂടെ, എല്ലാം ഉപ്പിട്ട് വേവിച്ചതാണ്, എന്നാലും കുറച്ച് ഉപ്പുകൂടി ഇടാം. കൂട്ടി യോജിപ്പിച്ച് ഒന്ന് രണ്ട് മിനിറ്റ് കഴിയും. രണ്ട് മിനിറ്റായേ ഞാനിത് ഓഫ് ചെയ്യാണ് കേട്ടോ, മതി. കൂട്ടി യോജിപ്പിച്ച് കട്ട്ലേറ്റിൻ്റെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതിൻ്റെ ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ എല്ലാം ഞാനൊന്ന് റെഡിയാക്കി വെക്കട്ടെ. ഞാനെല്ലാം നോക്കിക്കേ, രണ്ട് ഷേപ്പായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു പണിയുണ്ട്. ഇത് ഓരോന്നും നമ്മൾ ഈ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് വെക്കാം. ഓക്കെ, ഞാനിതെല്ലാം അങ്ങനെ ചെയ്യട്ടെ. കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ വെളിച്ചെണ്ണയുടെ ആവശ്യമുള്ളൂ, കാരണം ഇത് നമ്മളെല്ലാം വെന്ത് എല്ലാം ആയതല്ലേ, അതുകൊണ്ട് കുറച്ച് എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. ഇത് ശരിക്കും മുട്ടയുടെ വെള്ളയാണ് എടുക്കേണ്ടത്. ഞാൻ പിന്നെ ഈ ഉണ്ണി വെറുതെ കളയണ്ടേന്ന് വെച്ചിട്ട് എടുത്തതാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇതാ പെട്ടെന്നാവും. മറിച്ചിടുക. ഇത് ഉള്ളിയും കൂടെ ചേർത്തത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, പെട്ടെന്നാവും. ഇത് പാകമായി എടുക്കാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പെട്ടെന്നാവും. എല്ലാം വഴണ്ട് വന്നതുകൊണ്ട് ഇത് പെട്ടെന്നാവും. അതുപോലെ എല്ലാം ഞാൻ എണ്ണയിലിട്ട് മുക്കിപ്പൊരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക കട്ട്ലറ്റ് റെഡി. നോക്കിക്കേ.